സൗമ്യയുടെ അമ്മയിലേക്ക് പോവുകയാണ്. കേൾക്കാമോ അമ്മയ്ക്ക്? കേൾക്കാമോ?
ആ, കേൾക്കാം.
കുറച്ചു നേരം ആശങ്കയുണ്ടായിരുന്നു.
കേൾക്കാം കേൾക്കാം.
കുറച്ചു നേരം ആശങ്കയുണ്ടായിരുന്നു ഇയാൾ പുറത്തേക്ക് ചാടി എന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ ഉടൻ തന്നെ പിടികൂടിയല്ലോ. ഇപ്പോൾ എന്താണ് സൗമ്യയുടെ അമ്മയ്ക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
അതെ അതെ.
അയാളെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു, ഇനി എന്ത് വേണമെന്നാണ് പറയാനുള്ളത്?
ഇനി അവനെ നമുക്കിത് ഇവൻ പുറത്തേക്ക് ഇറങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മളാകെ ബേജാറായി. കാരണം നമ്മൾ ഇത് ഒരു ഞാൻ അനുഭവിച്ച ദുഃഖം ഇനിയൊരമ്മ അനുഭവിക്കരുതെന്നുള്ളൊരു ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം അതാണ്. അപ്പം ഇപ്പം അവൻ പിടിക്കപ്പെട്ടപ്പോൾ എന്താ ഞാൻ ചിന്തിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അവൻ പുറംലോകം കാണരുത്. ഒരു കാരണവശാലും അവൻ പുറത്തേക്ക് ഇറങ്ങാത്ത രീതിയിൽ വല്ല അറയിലും കൊണ്ട് അവനെ അടയ്ക്കണം, അല്ലെങ്കിൽ അവനെ കൊല്ലണം. തൂക്ക് കയറ് തന്നെ അവന് പറ്റൂ. കാരണം ഇപ്പം ഡോക്ടർ പറഞ്ഞ ആ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ കൂടിയാണ് ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ടത് എൻ്റെ മകളെക്കുറിച്ച്. അങ്ങനെയാണ് ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞത്. ഇപ്പോൾ ഡോക്ടർ ലൈവിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തോ നെഞ്ചത്ത് കൂടെ ഒരു എന്തോ പോയ പോലെ. കാരണം അത്രയേറെ എൻ്റെ മോൾ അനുഭവിച്ച് തീർന്നല്ലോ. ഡോക്ടർ അവിടെ ഉണ്ടായപ്പോൾ പിന്നെ ഒന്നും എനിക്ക് പറയാൻ വാക്കുകളില്ല.
മനസ്സിലാക്കുന്നു. ഒന്നുകൂടി അതൊക്കെ വീണ്ടും വീണ്ടും കേൾക്കേണ്ട ഒരു അവസ്ഥ എന്നുള്ളത് ഏറ്റവും ദുഃഖകരമാണ്.
കാരണം അത്രയും നമ്മൾ
പക്ഷേ ആ പ്രതി പുറത്ത് ചാടിയത് കൊണ്ടാണല്ലോ നമ്മളത് ചർച്ച ചെയ്യുന്നത്. അയാൾ ഇനി പുറത്തിറങ്ങരുത് അല്ലേ?
അത് അത് ഇനി പുറത്തിറങ്ങരുത്. പിന്നെ അത് പുറത്തിറങ്ങരുതെന്ന് മാത്രമുള്ള കാര്യമല്ല എനിക്ക് എൻ്റെ വിഷയം. ഇവൻ അവിടുന്ന് ജയിലിൽ ചാടാൻ ആരവനെ സഹായിച്ചു? ഒരിക്കലും അവനെ ഒറ്റയ്ക്കത് ഇത്രയും വലിയൊരു മതിൽ കയറി ഇറങ്ങില്ല. ട്രെയിൻ കയറി ആയത് ശരി, ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ പോലെ വാസപ്പ സാർ പറഞ്ഞ എല്ലാം ശരിയാണ്. പക്ഷേ ഇത് ഈ ഇത്രയും വലിയൊരു മതിൽ ചാടണമെങ്കിൽ ഈ ഇവിടുന്ന് ചാടാനോ അവനാരെങ്കിലും ഒരാൾ സഹായിക്കാതിരിക്കില്ല. അതെന്തായാലും കണ്ടെത്തണം. അതിന് വേണ്ട ശിക്ഷകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുകയും വേണം. അത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇതുപോലെ ഇവൻ ഇനി ഇതുപോലെ വല്ല അക്രമങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ എത്ര അമ്മമാർ തീ തിന്നും. ഈ കുഞ്ഞു മക്കളുള്ള ആളല്ലേ, പെൺകുട്ടികളോ എത്ര ആൾക്കാർ വീട്ടിൽ പെൺകുട്ടികളുണ്ട്. ഇവനാരെങ്കിലും ആരോടെങ്കിലും ദയാവുണ്ടോ? ഇവന്റെ ആ ഒരു ഇതല്ലേ അവൻ്റെ ആവശ്യങ്ങൾ. അത് അങ്ങനെ പോരാ. അവനെന്നെ ഒരിക്കലും പുറംലോകം കാണാത്ത രീതിയിൽ അവനെ തൂക്കിക്കൊല്ലാനുള്ള രീതിയിൽ തന്നെ അവനെ വിധിക്കപ്പെടണം. ഇനി അവൻ പുറംലോകം കാണുകയും ചെയ്യരുത്. അതായിരിക്കണം ഇനി എൻ്റെ ആവശ്യം. അതാണ് എനിക്കതാണ് വേണ്ടത്.
തീർച്ചയായും. ഞാൻ KG സൈമണിലേക്ക്, റിട്ടയർഡ് SP.
അതാണ് എനിക്ക് പിന്നെ എനിക്ക് പറയാനുള്ളത് ഒന്നും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ, പറഞ്ഞു പൂർത്തിയാക്കോളൂ.
അമ്മ പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ,
ഹലോ,
പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ.
അല്ല, എനിക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞപ്പം, ഇവൻ ജയിലിൽ ചാടിയിട്ട് പോകുമ്പം ഇത് കണ്ടെത്തിയൊരു കുട്ടി, അതാരാണെന്ന് എനിക്കറിയില്ല, ആ പയ്യൻ്റെ പേര് പറയണ കേട്ടു. അവനോട് ഒരു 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 നന്ദിയും കൂടിയുണ്ട്. കാരണം ഒരുപാട് അമ്മമാരുടെ ഉറക്കല്ലെങ്കിൽ ഈ ഒരു ഇന്നലത്തെ ഒരു രാത്രി കൊണ്ട്, ഇന്നത്തെ ഒരു രാത്രി കൊണ്ട് തീർന്നു പോയിരുന്നു. അത് അവനെ കണ്ട് തിരിച്ചറിയാനും കാണാനും അതിൻ്റെ പിന്നാലെ ഓടാനും എല്ലാം ഉള്ളൊരു മനസ്സ് കാണിച്ച ആ ധൈര്യം പറയാതിരിക്കാൻ വയ്യ. ആ കുട്ടിയോടും കൂടി ഒരു
രണ്ട് മൂന്ന് പേരുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്.
എനിക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അതെ 2-3 പേരുണ്ട്, ആരാന്നൊന്നും എനിക്കറിയില്ല.
സൗമ്യയുടെ അമ്മയെ രണ്ട് മൂന്ന് പേരുണ്ട് ആ വിവരം അറിയിച്ചതിൽ. അതെ അതെ,
എല്ലാവരോടും അല്ല, ഈ ഞാൻ ഒരു ഞാൻ ഈ എൻ്റെ രാവിലെ എൻ്റെ ഈ ഒരു ഏത് ചാനലെന്നറിയില്ല, അവർ വിളിച്ച് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്. കണ്ണൂർ ജയിലിലല്ല അവൻ കിടക്കണത്. അപ്പം ജയിലിൽ ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൂർ ഒരു മനുഷ്യൻ അവനെ വെറുതെ വിടില്ലേ കണ്ടു കഴിഞ്ഞാൽ അവനെ.
ഞങ്ങളെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റും എന്നുള്ളതാണ് ഇപ്പോൾ ഒടുവിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്.
Debate with Smruthy Paruthikad.